ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു സ്നാക്ക് റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഒരു 10 മിനിറ്റ് പോലും നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ 2 ഉരുളൻകിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്, പൊട്ടാറ്റോ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതിനെ ഒരു 4 പീസ് അളവിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഈ ഉരുളൻകിഴങ്ങൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വേവിച്ചെടുക്കുന്നത് ടൈം എടുത്ത് ആണ് ഇത് ഉരുളൻകിഴങ്ങ് കുക്കായി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് 2 വിസിൽ കേൾപ്പിച്ച് കൊടുത്താലും നമ്മുടെ ഉരുളൻകിഴങ്ങ് നല്ല രീതിക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങെല്ലാം എന്താ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലതുപോലെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇതുവരെയും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനുശേഷം എന്താ ഇതേപോലെ ഒരു സാധനമുണ്ടെങ്കിൽ അത് വെച്ചിട്ട്, അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി ഉടച്ചെടുക്കുന്നത് നല്ല ചൂടോട് തന്നെ ആയിരിക്കണം കേട്ടോ. ചൂട് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉടച്ചെടുക്കാനായിട്ട് പാടായിരിക്കും. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് ആ കട്ടകൾ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്നാക്ക് അത്ര റെഡിയായി കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങെല്ലാം ഞാൻ ഇതേപോലെ ഉടച്ച് നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുന്നുണ്ട്, ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ടും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ ഞാനൊന്ന് ഉടച്ചെടുത്തതിലേക്ക് ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഞാനിത് അരക്കപ്പളവിൽ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത അരിപ്പൊടി കൊണ്ടോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എന്ത് വെച്ചിട്ട് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലവറിൻ്റെ അളവൊക്കെ നിങ്ങളെടുക്കുന്ന ഉരുളൻകിഴങ്ങിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു കോൺഫ്ലവർ പൊടി എൻ്റെ ഈ ഒരു 2 ഉരുളൻകിഴങ്ങിന് ആവശ്യത്തിനുള്ള പൊടി തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാ ഇതേപോലെ നമുക്ക് മാവൊക്കെ ഒന്ന് കുഴച്ച് ഉരുട്ടിയിട്ടെടുക്കാവേ. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ രണ്ട് കയ്യിലും കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ദാ ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ഇതിനെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് എടുക്കാം കേട്ടോ. ഒരു സ്നാക്കിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഷേപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലൊക്കെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാവ് ഇതേപോലെ പരത്തി കൊടുക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടെല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ല ചൂടായിരിക്കണം കേട്ടോ. ഈ ഒരു സ്നാക്ക് നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കൂട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം നേരമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണ നല്ല ചൂടായിരിക്കണം. ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി എണ്ണ പോലും കുടിക്കത്തില്ല കേട്ടോ. അത്ര നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ചായക്കടിക്കൊക്കെ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഒരു 10 മിനിറ്റൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇതേപോലെ ഉണ്ടാക്കി തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഒരുപോലെ ഇഷ്ടമാകുന്ന സ്നാക്കാണ് കണ്ടോ. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ലോ ടു ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഈ ഒരു മാവ് കൂട്ടി എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടും ഉള്ള് നല്ല സ്പോഞ്ചി ആയിട്ടാണ് ഈ ഒരു സ്നാക്കിന് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു റോളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.